നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാവരും ചായ കുടിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആ ചായയിൽ ചേർത്ത് കുടിച്ച് നോക്കുക. രണ്ടു നേരം അറ്റ്ലീസ്റ്റ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ആരെങ്കിലും തടി കുറയ്ക്കാനായിട്ട് നോക്കുന്ന കുറേ ആൾക്കാരാണ്. അതായത് തൂങ്ങി നിൽക്കുന്ന വയറ് നന്നായിട്ടുണ്ട്, fat നന്നായിട്ടുണ്ട്, വെയിറ്റ് ലോസിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുറച്ച് ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു weight loss ജേർണിയിൽ ഈ പറയുന്ന ഒരു റെമഡി എന്ന് പറയുന്നത് നല്ല രീതിയിലായിരിക്കും നിങ്ങൾക്ക് എഫക്റ്റ് കൊടുക്കുക. ഞാൻ ഇങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ ഒരു ദിവസം ഈ ചായ കുടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം നന്നായിട്ട് തടി കുറയും, അല്ലെങ്കിൽ നിങ്ങളുടെ വയറൊക്കെ നന്നായിട്ട് കുറയും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു വരികയാണ്, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ നല്ല രീതിയിലായിരിക്കും നിങ്ങളുടെ weight loss ജേർണിയിൽ നിങ്ങൾക്ക് result കിട്ടുക. അതുപോലെ തന്നെ ചായ കുടിക്കാത്ത ആളുകൾക്കും ഞാനിവിടെ ഒരു tips പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു മൂന്ന് ടിപ്സാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ടിപ്സും കൂടി പറയുന്നുണ്ട്. അപ്പോൾ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ആ ഒരു എഫക്റ്റീവ് ചായ, എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചേർക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പല ആളുകളും രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് ചെയ്യുന്നൊരു തെറ്റാണ് വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ചായ കുടിക്കുന്നൊരു പ്രവണത. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഞാൻ പല വീഡിയോസിലും മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മുടെ ബോഡി ഒരു ഡീഹൈഡ്രേറ്റ് ആയിരിക്കുന്ന ഒരു സമയമായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ തെറ്റായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന് പ്രത്യേകിച്ച് യാതൊരു റിസൾട്ടും അല്ല കിട്ടുക, നിങ്ങൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചായ കുടിക്കുന്ന സമയത്ത് നമുക്കൊരു മധുരത്തിനായിട്ട് നമ്മൾ പഞ്ചസാര ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുറുക്കി കുടിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യാതിരിക്കണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പഞ്ചസാര എന്ന് പറയുന്നൊരു കാര്യം എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത് അഡിക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങൾ ആ ഒരു ശീലവും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെല്ലാ ഭക്ഷണം കഴിക്കണം. ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മൾ സാക്രിഫൈസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന കാര്യം, അതിൻ്റെ രീതിയാണ് നിങ്ങൾ മാറ്റേണ്ടത്. ആ ഒരു രീതി നിങ്ങൾ മാറ്റിയാൽ തന്നെ പല കാര്യങ്ങളും, ഈവൻ തടി വരെ നിങ്ങൾക്ക് Easy ആയിട്ട് കുറയ്ക്കാൻ പറ്റുന്ന വളരെ Easy ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ചായ ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾ നോർമലായിട്ട് ചായ ഉണ്ടാക്കുന്നത് പോലെ ഒരു പാനിൽ കുറച്ച് വെള്ളം നന്നായിട്ട് ചൂടാക്കുക. ശേഷം വെള്ളം തിളച്ച് വരുമ്പോൾ അതിൽ കുറച്ച് തേയില ഇടുക. അതുപോലെ തന്നെ പാല് പാല് കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക, വളരെ മിനിമം എമൗണ്ടിൽ മാത്രം പാൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ചായ തിളപ്പിക്കുക. തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ച് ചായ നന്നായിട്ട് നിങ്ങൾ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നിങ്ങളൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റുക.
അരിച്ച് മാറ്റിയതിന് ശേഷമാണ് നമ്മളിതിലേക്കുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് ചുക്കിൻ്റെ പൊടി. ഇപ്പം നിങ്ങൾക്ക് ചുക്കിൻ്റെ പൊടി ഇപ്പോൾ പെട്ടെന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. നിങ്ങൾക്കിപ്പോൾ ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കാൽ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഈ വെള്ളം ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചുക്കിൻ്റെ പൊടി നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഒരു പിഞ്ച് നിങ്ങൾ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ചുക്കിൻ്റെ പൊടിയും. കൂടുതലാകരുത്, വളരെ കുറച്ച് മാത്രം മതി, കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ്. ഇത്രയും നിങ്ങൾ ആഡ് ചെയ്ത് മധുരം ആഡ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച് വന്നവരാണ്, അഡിക്ഷനായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻഷനൊന്നും ആവണ്ട, കുറച്ച് നിങ്ങളൊരു പഞ്ചസാര ആഡ് ചെയ്യുക. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങളത് ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചായ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള കുരുമുളകിൻ്റെ ഒരു പ്രോപ്പർട്ടീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കുരുമുളകിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊളസ്ട്രോൾ പോലെയുള്ള കാര്യങ്ങളുണ്ട്, കൊഴുപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് അലിയിച്ച് കളയാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഔഷധമായിട്ടാണ് കുരുമുളകിനെ നമ്മൾ എടുക്കുക. ഇതിന് ചെറിയൊരു ഉഷ്ണഗുണ പ്രോപ്പർട്ടി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ ചെറിയൊരു ചൂട് കൊടുക്കുകയും ഒരു തെർമോജെനിസിസ് ഇഫക്റ്റ് ആയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത് വർക്ക് ചെയ്യുക. ഇത് കൂടാതെ നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും ശരീരത്തിൽ ഇപ്പം എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും ശരീരത്തിലത്തെ കഫദോഷത്തിനെ നന്നായിട്ട് കുറച്ച് നിർത്തുന്നതിനും, ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വീണ്ടും വീണ്ടും ഈ ചുമ അല്ലെങ്കിൽ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നവരാണ്, കഫം നന്നായിട്ട് കൂടി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ശരീരത്തിലത്തെ കഫദോഷത്തിനെ നന്നായിട്ട് അലിയിച്ച് കളയുന്നതിനും കുരുമുളകിന് നല്ലൊരു കഴിവാണുള്ളത്. ഇനി ചുക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ചുക്കും ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് നിർത്തുന്നതിനും ദഹനത്തിന് നന്നായിട്ട് കൂട്ടുന്നതിനും ബി പി ഷുഗർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലൊരു കഴിവാണ് ചുക്കിനുള്ളത്. ഇനി ഈ ചായ നമുക്ക് എത്ര നേരം കുടിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ദിവസത്തിലൊരു രണ്ട് നേരം മാത്രം കുടിക്കുക, രണ്ട് നേരത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾ കുടിക്കാതിരിക്കുക. പിന്നെ ഇത് കുടിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെറും വയറ്റിൽ നിങ്ങൾ ഒരിക്കലും കുടിക്കരുത്. ഇപ്പം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് നിങ്ങൾക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കാതിരിക്കുക. ഇനി നമ്മൾ ഈ ചായ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ വെയിറ്റ് ലോസിനെ ഒന്നും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇതൊരു ടിപ്പായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല ഉണ്ടാകും, ഞാൻ ഈ പിക്ചറിലൂടെ കൊടുക്കാം. റോസ്റ്റ് ചെയ്തിട്ടുള്ള ചനക്കടല എന്നും പറയും ഇതിനെ. ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കടല നിങ്ങൾ ഒരു പിടി, കൂടുതലായിട്ട് എടുക്കരുത്. കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഹെവിയാണിത് ദഹിക്കാനായിട്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം, ഒരു പിടി മാത്രം എടുത്തിട്ട് നിങ്ങൾ ഈ ചായയുടെ കുറച്ച് മുന്നേ അല്ലെങ്കിൽ ചായ കുടിച്ചതിന് ശേഷമൊക്കെ നിങ്ങൾക്ക് കുറച്ച് കഴിക്കാവുന്നതാണ്. കുറേ ആൾക്കാരുണ്ടാകും കുറേ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് താല്പര്യമില്ലാത്ത കുറേ ആൾക്കാർ. അപ്പം അവർക്കായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ കടലയിൽ പ്രോട്ടീൻ ഫൈബറിൻ്റെ കണ്ടന്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് കുറച്ചൊന്ന് ഫുള്ളായിരിക്കുന്ന പോലെ നമുക്ക് തോന്നും, പെട്ടെന്ന് നമുക്ക് വിശക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ എനർജി ലെവൽ കുറച്ചൊന്ന് ബൂസ്റ്റ് ചെയ്യാനും ഇത് സഹായിക്കും.
കുറേ ആൾക്കാരുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിശക്കുന്ന കുറേ ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായ എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കാര്യം നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. നമ്മുടെ വയറ് ഫുള്ളാകാനും പെട്ടെന്ന് വിശക്കാതിരിക്കാനും നമുക്ക് ഈ ഒരു കാര്യം സഹായിക്കും. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ചായ കുടിക്കാത്ത കുറേ ആളുകൾക്കുള്ള ഒരു ഓപ്ഷനാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അവർക്കായിട്ട് രണ്ട് ഓപ്ഷൻ ഞാനിവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ സെയിം പ്രോസസ്സ് തന്നെ ഗ്രീൻ ടീയിൽ ചെയ്യാം. അതായത് ഗ്രീൻ tea നിങ്ങൾ എടുക്കുക, ഗ്രീൻ tea ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് നമ്മൾ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് നമ്മൾ ചുക്കിൻ്റെ പൊടിയും ഇട്ടിട്ട് ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്, കുഴപ്പമില്ല. മൂന്ന് തവണയായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. അതിൻ്റെ കൂടെ ഞാനിവിടെ ഈ പറഞ്ഞതുപോലെ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടലയും കൂടി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ലോസിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പാനിൽ കുറച്ച്, ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാകും ഗ്രീൻ tea എപ്പോഴും കിട്ടാത്ത കുറേ ആൾക്കാർ, എപ്പോഴും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയെന്ന് വരില്ല. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണിത്. കുറച്ച് നമ്മൾ വെള്ളം ചൂടാക്കുക. വെള്ളം ചൂടാക്കിയിട്ട് അതിൽ നിങ്ങൾ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇടുക. അതുപോലെ തന്നെ വളരെ കുറച്ച് അയമോദകം, അതുപോലെ തന്നെ ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഇത്ര ഇട്ടിട്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. ശേഷം വെള്ളം തിളപ്പിച്ച് വരുമ്പോൾ അത് കുറച്ച് അരിച്ചതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് നമ്മൾ ചുക്കിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ദിവസത്തിൽ രണ്ട് നേരം നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കുടിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വെള്ളം നിങ്ങൾ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഈ ടിപ്പ് പറഞ്ഞില്ലേ, അത് കുറച്ചൊന്ന് ഒരു ഹീറ്റിംഗ് പ്രോപ്പർട്ടി കൊടുക്കുന്നൊരു കാര്യമാണ്. നന്നായിട്ട് ചൂട് കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ശരീരത്തിൽ ചൂട് നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരാളുകളാണെങ്കിൽ ഈ ഒരു കാര്യം കുറേയധികം കുടിക്കാതിരിക്കുക. ഞാനിവിടെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഒരു ഗ്ലാസ് ചായ എന്നൊക്കെ പറയുമ്പോൾ ഇത്ര മാത്രം നിങ്ങൾ കുടിക്കുക കേട്ടോ. ചിലരൊക്കെ ഉണ്ട് ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇത്രയും വന്ന് മഗ്ഗിലൊക്കെ വന്ന് കുറേ ഇരുന്ന് കുടിക്കുന്നവർ. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കേ നയിക്കുള്ളൂ. വളരെ കുറച്ച് മാത്രം കഴിക്കുക ഈ പറയുന്ന മൂന്ന് ടിപ്സും. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ടിപ്സാണ് നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് നോക്കണം. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് സൂട്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. മൂന്നും ചെയ്യരുത്, ഏതെങ്കിലും ഒന്ന് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. പിന്നെ അവസാനം കൂടിയായിട്ട് പറയാനുള്ളത്, നിങ്ങളിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിസ്സ, ബർഗർ, പൊരിച്ച് വറുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും തരില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഫുഡ്, അതായത് ഇപ്പം നമുക്ക് ചോറാണോ കിട്ടുന്നത്, ചപ്പാത്തി എന്താണോ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. പക്ഷേ അത് കഴിക്കുന്ന സമയത്തും പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ, ഏത് ഭക്ഷണമാണെങ്കിലും പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിച്ചാൽ മാത്രമേ എല്ലാ കാര്യത്തിനും നമ്മുടെ വെയിറ്റ് ലോസിനും അത് സഹായിക്കുള്ളൂ. പിന്നെ ഏത് സമയം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ അതും പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും video ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുകയാണ്. video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.